അപ്രതീക്ഷിതമായി സ്പേസിൽ വെച്ച് പ്രതിസന്ധിയിലാവുക, പിന്നീട് ഒരു എട്ട് ദിവസത്തെ ദൗത്യം എട്ട് മാസവും കടന്ന് നീളുക, ഒടുവിലായി ഭൂമിയിൽ നിന്ന് രക്ഷകരെത്തി അപകടത്തിൽപ്പെട്ടവരെ സുരക്ഷിതമായി തിരികെ എത്തിക്കുക. നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും കഴിഞ്ഞ ഒൻപത് മാസത്തെ അനുഭവം ഏത് ഹോളിവുഡ് സസ്പെൻസ് ത്രില്ലറിനെയും തോൽപ്പിക്കുന്നത്ര നാടകീയമാണ്. നാസയുടെ സഹായത്തോടെ ബോയിങ് കമ്പനി നിർമ്മിച്ച സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയവരായിരുന്നു സുനിതയും വിൽമോറും. ആ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ യാത്ര, ബഹിരാകാശ നിലയത്തിലേക്കുള്ള സുനിതയുടെയും വിൽമോറിന്റെയും മൂന്നാം യാത്ര. പേടകത്തിൽ അപ്രതീക്ഷിതമായ ഹീലിയം ചോർച്ചയും അതിന്റെ ത്രസ്റ്ററുകൾക്ക് സംഭവിച്ച തകരാറും ഇരുവരുടെയും മടക്കയാത്ര വൈകിപ്പിച്ചു. ലോകമെങ്ങും ആകാംക്ഷ പടർന്നു. നാസയുടെ വിശദീകരണം അത് വർദ്ധിപ്പിച്ചു. അത്തരം ആകാംക്ഷകൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇരുവരുടെയും തിരിച്ചുവരവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അവസാനം നാസ വിക്ഷേപിച്ച സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ വാഹനത്തിലായിരുന്നു ഈയൊരു മറ്റ് രണ്ട് യാത്രികർക്കൊപ്പം സുനിതയുടെയും വിൽമോറിന്റെയും മടക്കയാത്ര. സ്പേസ് എക്സിനും ബോയിങ് നാസ ഒരേ സമയം കരാർ നൽകിയതിന്റെ ഫല ഫലങ്ങളാണ് ക്രൂ ഡ്രാഗൺ വാഹനവും സ്റ്റാർലൈനർ പേടകവും എന്നതാണ് കൗതുകകരമായ വസ്തുത. ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് നാൽപ്പതിനാണ് ഇവരെ വഹിച്ചുകൊണ്ടുള്ള സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ നയൻ പേടകം ഫ്ലോറിഡ തീരത്തിന് സമീപം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഗൾഫ് ഓഫ് അമേരിക്കയിൽ ഇറങ്ങിയത്. Butch Wilmore, Nick Hague, Alexander Gorbunov എന്നീ ബഹിരാകാശ യാത്രികരായിരുന്നു സുനിതയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. കടൽ പരപ്പിലിറങ്ങിയ പേടകത്തിനടുത്തേക്ക് ആദ്യമെത്തിയത് നേവി സീലിന്റെ ബോട്ടാണ്. പത്ത് മിനിറ്റോളം നീണ്ട സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം പേടകത്തെ എം വി മേഗൻ എന്ന റിക്കവറി ഷിപ്പിലേക്ക് മാറ്റി. നാല് പത്തിന് പേടകത്തിന്റെ വാതിൽ തുറന്നു. നാല് ഇരുപത്തിയഞ്ചോടെ യാത്രികരെ ഓരോരുത്തരെയായി പുറത്തിറക്കി. ഇവരെ പ്രത്യേകം സ്ട്രക്ചറിൽ മെഡിക്കൽ പരിശോധനകൾക്കായി കൊണ്ടുപോയി. ഇവരെ നാസയുടെ ഹൂസ്റ്റണിലെ കേന്ദ്രത്തിലേക്കാണ് ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകുക. നാല് പേരും പുറത്തിറങ്ങിയത് നിറഞ്ഞ ചിരിയോടെയാണ്. ചുറ്റിലും കൂടിയവർ സ്വീകരിച്ചത് കയ്യടികളോടെയാണ്. ഡ്രാഗൺ ക്യാപ്സ്യൂൾ ഭൂമിയിലേക്ക് സുരക്ഷിതമായി ഇറക്കുന്ന ദൗത്യം വിജയകരമായി പൂർത്തിയായിരിക്കുന്നു. പേടകം റിക്കവറി ഷിപ്പിലെത്തിച്ച് ശുദ്ധജലം ഉപയോഗിച്ച് കഴുകി. ഉപ്പുവെള്ളം പേടകത്തിൽ നിന്ന് ഒഴിവാക്കാനാണിത്. പത്ത് മിനിറ്റോളം പേടകത്തിന്റെ സുരക്ഷാ പരിശോധനയാണ്. അതിനുശേഷം റിക്കവറി ഷിപ്പിലേക്ക് പേടകത്തെ മാറ്റും. പേടകത്തിനകത്ത് യാത്രികരെല്ലാം സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. മർദ്ദവും താപനിലയും ഓക്സിജനുമെല്ലാം ഭൂമിക്ക് സമാനമായി പേടകത്തിനകത്ത് ലഭ്യമാണ്. ഇന്നലെ രാവിലെ പത്ത് മുപ്പത്തി അഞ്ചിന് ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ടു. ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പത്തിയാറിന് പേടകത്തിന്റെ ട്രങ്ക് ഭാഗം വേർപെട്ടു. രണ്ട് നാൽപ്പത്തി ഒന്നിന് ഭൗമാന്തരീക്ഷത്തിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുന്നേ ഏഴ് പോയിന്റ് അഞ്ച് മിനിറ്റ് ത്രസ്റ്ററുകൾ ജ്വലിപ്പിക്കുന്ന ഡി ഓർബിറ്റ് ബേൺ പ്രക്രിയ. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് ഇന്നേരം ശബ്ദത്തിന് ഇരുപത്തിരണ്ട് മടങ്ങ് വേഗത ആർജിച്ചു. അതായത് മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തി ഒമ്പത് കിലോമീറ്റർ. പുറംഭാഗത്തെ ചൂട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഡിഗ്രി സെൽഷ്യസിലേറെ. മൂന്ന് ഇരുപത്തിനാലിന് പതിനെട്ടായിരം അടി ഉയരത്തിൽ വെച്ച് രണ്ട് ചെറു പ്രാഥമിക പാരച്യൂട്ടുകൾ വിടർന്നു.
ആറായിരത്തി അഞ്ഞൂറ് അടി മുകളിലെത്തിയപ്പോൾ നാല് പ്രധാന പാരച്യൂട്ടുകൾ വിടർന്നു. മൂന്ന് ഇരുപത്തിയേഴ് സെക്കൻഡിൽ ഇരുപത്തഞ്ചടി എന്ന പ്രവേശ നിരക്കോടെ ഡ്രാഗൺ സാവധാനം കടലിലേക്ക് പതിച്ചു. എട്ട് ദിവസം ചിലവിടാൻ പോയ സുനിതയും വിൽമോറും ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസം കഴിഞ്ഞാണ് മടങ്ങുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അതത്ര പുതുമയല്ല. സുനിത തന്നെ മുൻപ് രണ്ട് തവണയായി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം ബഹിരാകാശ നിലയത്തിൽ ചിലവഴിച്ചിട്ടുണ്ട്. മാത്രമല്ല, മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നത് പോലെ അപകടത്തിൽപ്പെട്ട രണ്ടുപേരെ പോലെയല്ല ഇരുവരും ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞത്. നിലയത്തിലെ എക്സ്പെഡിഷൻ സെവന്റി ടുവിന്റെ ഭാഗമായി കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ പ്രവർത്തിച്ചു വരികയായിരുന്നു ഇരുവരും. എന്ന് വെച്ചാൽ നിലയത്തിലെത്തുന്ന ഗവേഷകരെ പോലെ അവിടെ പരീക്ഷണങ്ങൾ നടത്തിയും കർത്തവ്യങ്ങളിൽ ഏർപ്പെട്ടും കഴിയുകയായിരുന്നു ഇരുവരും. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ദിവസം കൂടി സുനിതയ്ക്ക് ബഹിരാകാശ നിലയത്തിൽ കഴിയാൻ സാധിച്ചല്ലോ എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഓർക്കുക, പലരുടെയും സ്വപ്നമാണെങ്കിലും സ്പേസിൽ കഴിയുക എന്നത് അത്ര സുഖകരമായ സംഗതിയല്ല. ബഹിരാകാശ നിലയത്തിന്റെ കാര്യമെടുക്കാം. ഭൂമിയിൽ നിന്ന് നാനൂറ്റി എട്ട് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലാണ് നിലയം ഭൂമിയെ ചുറ്റുന്നത്. മണിക്കൂറിൽ ഏതാണ്ട് ഇരുപത്തെട്ടായിരം കിലോമീറ്റർ വേഗത്തിൽ ഒരു വെടിയുണ്ടയുടെ ശരാശരി വേഗം മണിക്കൂറിൽ മൂവായിരം കിലോമീറ്റർ മാത്രമാണെന്നറിയുമ്പോഴാണ് ബഹിരാകാശ നിലയത്തിന്റെ സഞ്ചാരം നമ്മളെ സ്തംഭിപ്പിക്കുക. ഇത്രയും വേഗത്തിൽ ചലിക്കുന്നതിനാൽ ദിവസവും പതിനാറ് തവണ ബഹിരാകാശ നിലയം ഭൂമിയെ വലം വയ്ക്കും. എന്ന് വെച്ചാൽ ഭൂമിയിൽ ദിവസവും ഒരു സൂര്യോദയവും അസ്തമയവും കാണുമ്പോൾ ബഹിരാകാശ നിലയത്തിൽ അത് പതിനാറ് തവണ ദൃശ്യമാകും. മനുഷ്യരുടെ ശരീരത്തിൽ ഒരു ജൈവ ഘടികാരമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ സെറ്റ് ചെയ്തു വെച്ചിരിക്കുന്ന ഒന്ന്. ബഹിരാകാശ നിലയത്തിൽ പതിനാറ് തവണ സൂര്യൻ ഉദിക്കുമ്പോൾ അവിടെയുള്ള സഞ്ചാരികളുടെ ജൈവ ഘടികാരം കീഴ്മേൽ മറിയും. പരിശീലനം ലഭിച്ചിട്ടുള്ളതിനാൽ സഞ്ചാരികൾക്ക് ഒരുവിധം അതിനോട് പിടിച്ചു നിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിവിടെ നിസ്സാരമെന്ന് തോന്നുന്ന പല സംഗതികളും ബഹിരാകാശത്ത് അതിസങ്കീർണമായി വേണം കൈകാര്യം ചെയ്യാൻ. മൈക്രോഗ്രാവിറ്റി സിറ്റുവേഷൻ ആണ് ബഹിരാകാശ നിലയത്തിലുള്ളത്. തീരെ ഗുരുത്വാകർഷണം കുറഞ്ഞ അവസ്ഥ. ഭൂമിയിലേതുപോലെ നടക്കാനോ സഞ്ചരിക്കാനോ ആവില്ല, ഒഴുകി നടക്കാനേ പറ്റൂ. അത്തരമൊരു അവസ്ഥയിൽ ദൈനംദിന കൃത്യങ്ങൾക്ക് പോലും എത്ര സങ്കീർണമായി മാറുമെന്ന് ഓർക്കുക. സുനിതയെ പോലുള്ളവർ എന്തിന് ഇത്രയും ത്യാഗം സഹിച്ച് ഇത്തരം അവസ്ഥകളിൽ കഴിയണമെന്ന് ചോദിക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ അവരുടെ ത്യാഗവും സമർപ്പണവും ഭാവി തലമുറകൾക്കുള്ള മുതൽക്കൂട്ടാണ്. ബഹിരാകാശ നിലയത്തിൽ കഴിയുമ്പോൾ സുനിതയെ പോലെയുള്ളവരുടെ ശരീരം പോലും പരീക്ഷണ വസ്തുവാണ്. ഭാവിയിലെ ബഹിരാകാശ യാത്രികർക്കുള്ള വിലപ്പെട്ട പാഠങ്ങൾ നൽകുന്ന പരീക്ഷണ വസ്തു. അന്തരീക്ഷ ബഹിരാകാശ നിലയത്തിലെ ഒൻപത് മാസം നീണ്ട ദൗത്യം പൂർത്തിയാക്കി ഭൂമിയിലേക്ക് തിരിച്ചെത്തുന്ന നാസയുടെ ഇന്ത്യൻ വംശജയായ സഞ്ചാരി സുനിത വില്യംസിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാർച്ച് ഒന്നിന് അയച്ച കത്ത് കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗാണ് എക്സിൽ പങ്കുവച്ചത്. രാജ്യത്തിന്റെ അഭിമാന നിമിഷമാണിതെന്നും സുനിതയ്ക്കും ബുച്ചിനും ആശംസകൾ അറിയിക്കുന്നതായി മോദി കത്തിൽ പറയുന്നു. സുനിതയുടെ നേട്ടങ്ങളിൽ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർ എപ്പോഴും അഭിമാനം കൊള്ളുന്നതായും സുനിതയും ബുച്ചും വിജയകരമായി ലാൻഡ് ചെയ്യാൻ ആശംസകൾ നേരുന്നതായും പ്രധാനമന്ത്രി കുറിച്ചു. തിരിച്ചെത്തിയ ശേഷം നിങ്ങളെ ഇന്ത്യയിൽ കാണാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയുടെ പുകൾപെറ്റ പുത്രിമാരിൽ ഒരാൾ ആതിഥേയത്വം വഹിക്കാൻ കഴിയുന്നത് ഏറെ സന്തോഷകരമായിരിക്കുമെന്നും മോദി കുറിച്ചു. ദൗത്യത്തിന് ശേഷം ഇന്ത്യയിൽ സുനിത വില്യംസിനെ പ്രതീക്ഷിക്കുന്നതായും രാജ്യത്തിന്റെ അഭിമാന പുത്രിക്ക് ആതിഥേയത്വം അരുളുന്നതിൽ അതിയായ സന്തോഷമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. സുനിതയുടെ ജീവിത പങ്കാളി മൈക്കൽ വില്യംസിനും സുനിതയുടെ ബഹിരാകാശ സഹയാത്രികൻ ബുച്ച് വിൽമോറിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകൾ നേർന്നു. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ അമേരിക്ക സന്ദർശിച്ച ഘട്ടത്തിൽ നിങ്ങളെ കണ്ടുമുട്ടിയത് സ്നേഹപൂർവ്വം ഓർക്കുന്നു. തിരിച്ചുവരവിന് ശേഷം ഇന്ത്യയിൽ നിങ്ങളെ കാണാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അമേരിക്കയുടെ സന്ദർശന വേളയിൽ ബൈഡനെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും കണ്ടുമുട്ടിയപ്പോൾ നിങ്ങളുടെ ക്ഷേമത്തെക്കുറിച്ച് അന്വേഷിച്ചതായും കത്തിൽ പറയുന്നു. ഏതായാലും വളരെ അഭിമാനകരമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതേസമയം സുനിതയുടെ ഫേവറേറ്റ് ഫുഡ് ലിസ്റ്റുകൾ സോഷ്യൽ രംഗത്ത് ഇപ്പോൾ ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. സുനിത വില്യംസിന് മനസ്സ് നിറയുവോളം ഭക്ഷണം വിളമ്പിയ ദുബായ് കരാമ പാരഗൺ ഹോട്ടലിലെ നടത്തിപ്പുകാരാണ് സാക്ഷികൾ. കേരള രുചി നിറഞ്ഞ ഭക്ഷണം ആവോളം കഴിച്ച് സന്തോഷം പങ്കുവച്ച സുനിത അവരുടെ ആവേശകരമായ ഓർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഷാർജ പുസ്തകോത്സവ സമയത്താണ് സുനിത വില്യംസ് ഹോട്ടലിലെത്തിയത്. അപ്പവും മിനി പൊറോട്ടയും നെയ്പ്പായസവും കോഴി പൊരിച്ചതുമൊക്കെ അടങ്ങുന്നതായിരുന്നു സുനിതയ്ക്കും സംഘത്തിനും ഒരുക്കിയ വിഭവങ്ങൾ. മലബാറി സീ ഫുഡ് സൂപ്പും കൊഞ്ചും ഇളനീർ പുഡിങ്ങുമെല്ലാം അവർ ആസ്വദിച്ചു കഴിച്ചു. പക്ഷെ വിരുന്നിലെ ഹൈലൈറ്റ് അവസാനമായിരുന്നു ഡെസേർട്ടായി കൊടുത്ത ബീട്രൂട്ട് ഹൽവ വിത്ത് ഐസ്ക്രീം. അതാണ് സുനിതയുടെ മനസ്സ് കീഴടക്കിയത്. രുചിച്ചു കഴിഞ്ഞതും സുനിത പറഞ്ഞു, ഇതെനിക്ക് എന്റെ അടുത്ത യാത്രയ്ക്ക് വേണം. നാസയോട് ഇത് സംഘടിപ്പിച്ച് ബഹിരാകാശ യാത്രയ്ക്ക് കൊണ്ടുപോകാവുന്ന വിധത്തിലാക്കണമെന്നും ഞാൻ പറയും. കൂടെയുണ്ടായിരുന്നവരും ഹോട്ടൽ ജീവനക്കാരുമെല്ലാം ചിരിച്ചുപോയി. സുനിത അന്ന് രണ്ടര മണിക്കൂറോളമാണ് ഹോട്ടലിൽ ചിലവഴിച്ചത്. സുനിതയെ ഭക്ഷണത്തിൽ വീഴ്ത്തിയ നിമിഷം മറക്കാനാകില്ലെന്നും Paragon group of restaurant M D Sumesh Govind ഓർത്തെടുക്കുന്നു. നമ്മൾ കാണാത്ത പ്രപഞ്ചങ്ങൾ കണ്ട സുനിതയെ തൊട്ടടുത്ത് കണ്ടതിന്റെ അമ്പരപ്പിലായിരുന്നു അന്ന് ജീവനക്കാർ. കൂടെ നിന്നൊരു ഫോട്ടോ എന്ന ആഗ്രഹം അല്പം മടിയോടെയാണ് ഗസ്റ്റ് റിലേഷൻ എക്സിക്യൂട്ടീവായ കണ്ണൂർ വേങ്ങര സ്വദേശി രാജേഷ് അവതരിപ്പിച്ചത്. സന്തോഷത്തോടെ സുനിത ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത നിമിഷം രാജേഷിനും മറക്കാനാവില്ല. ആകസ്മികതകളെ പുഞ്ചിരിയോടെ നേരിട്ട ധീര വനിതയ്ക്ക് ഭൂമിയിലേക്ക് സ്വാഗതമേറി ഹോട്ടലിൽ ഒരു ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി മലയാളത്തിന്റെ രുചി അറിയാൻ സുനിത എത്തുമെന്ന പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ ഇവർ കാത്തിരിക്കുന്നത്.